അതെ, എന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി, ദോശ, വെള്ളപ്പം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ഇന്ന് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് പ്ലേറ്റ് റെഡിയാക്കാം. അതിന് നമുക്ക് ആദ്യം വേണ്ടത് റാഗി സ്മൂത്തിയാണ്. ഈ സ്മൂത്തി റെഡിയാക്കാൻ വേണ്ടിയിട്ട് 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് 2 സ്പൂൺ വറുത്ത റാഗിപ്പൊടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കാം. നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറുക്ക് റെഡിയാക്കില്ലേ, അതുപോലെ തന്നെ നന്നായിട്ട് കുറുക്കിയെടുക്കാം. ഇതിലേക്ക് പാലോ പഞ്ചസാരയോ ഒന്നും ഈ സമയത്ത് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ വെള്ളത്തിൽ മാത്രം കുറുക്കിയെടുത്താൽ മതി. ഈ റാഗി ആണെങ്കിൽ നല്ല ഫൈബർ റിച്ച് ആയതുകൊണ്ട് നമ്മുടെ ദഹനത്തിനും വെയിറ്റ് ലോസിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല ഷുഗർ പേഷ്യൻറ്റിന് ഡെയിലി കഴിക്കാൻ പറ്റിയൊരു ഫുഡാണ് റാഗി. നന്നായിട്ട് കുറുകിയ ഈ റാഗി ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. സ്മൂത്തി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു റോബസ്റ്റ പഴം, കുറച്ച് നട്ട്സും ഈത്തപ്പഴം ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി ഇവിടെ ഫ്രീസ് ചെയ്ത ഒരു റോബസ്റ്റ പഴമാണ് ചേർക്കുന്നത്. ഇങ്ങനെ ഫ്രീസ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് സ്മൂത്തിയൊക്കെ തയ്യാറാക്കുമ്പോൾ എളുപ്പത്തിലെടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു 2-3 വാൽനട്ട്, 2-3 ഈത്തപ്പഴം, കുറച്ച് ഉണക്കമുന്തിരി, 2 ഈത്തപ്പഴം നല്ല സോഫ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുതിർത്തിട്ടില്ല. ഇനി കുറച്ച് കട്ടിയുള്ള ഈത്തപ്പഴമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ അതൊന്ന് കുതിർത്തിട്ട് ഇതിലേക്ക് ചേർത്താൽ മതി. അപ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടും കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതാ ഈ കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അധികം ലൂസായി പോയിട്ടുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ശരിക്കും ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമ്മുടെ വയറ് ഫുള്ളാവും. വേറെ ഫുഡൊന്നും കഴിക്കേണ്ട ഒരാവശ്യമില്ല. ഇതിലേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ എന്ത് സീഡാണോ ഉള്ളത് അത് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ പംകിൻ സീഡും ഫ്ലാക്സ് സീഡും ആണ് ഇട്ട് കൊടുത്തത്. ഇനി നിലക്കടല ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പ്ലേറ്റ് സെറ്റ് ചെയ്യാം. അതിലേക്ക് ഒരു ഗ്ലാസ് raggismoothie വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബോയിൽഡ് എഗ്ഗും കുറച്ച് ഫ്രൂട്ട്സും. ഇന്ന് ഞാനിവിടെ വത്തക്കയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഫ്രൂട്ട്സാണോ അവൈലബിൾ ആ രീതിയിലെടുക്കാം. വെയിറ്റ് ലോസിന് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ മാങ്ങയൊന്നും എടുക്കണ്ട, അല്ലാതെ രീതിയിലുള്ള ഫ്രൂട്ട്സ് കൂടുതലും വത്തക്കയൊക്കെ ആകുമ്പോൾ നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ കുറച്ച് നട്ട്സും കൂടെ വെച്ചിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.